Pala Ponkunnam റോഡിൽ പൈക ടൗണിൽ നിന്നും ശകലം അകത്തേക്ക് കയറിയിരിക്കുന്ന ഒരു 19.5 സെന്റ് സ്ഥലത്തില് 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പണി തീർത്തിരിക്കുന്ന ഒരു പാടം ഫ്രണ്ടേജിലിരിക്കുന്ന നല്ല കിണർ വെള്ളമുള്ള അതുപോലെ തന്നെ വെള്ളം കയറത്തില്ലാത്ത മേഖലയിലിരിക്കുന്ന അടിപൊളി വീട് ഇതാ ഇവിടെ വിൽപ്പനയ്ക്ക്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം. നല്ല പുതിയ വീടുകളൊക്കെ തന്നെ പണിത് കൊടുത്തിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ 19.5 സെന്റ് സ്ഥലത്തിലാണ്, അതായത് 20 സെന്റിനോട് അടുത്ത് വരുന്ന സ്ഥലത്തിലാണ് ഈ വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
19.5 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള പുതുപുത്തൻ വീടിൻ്റെയും ദൃശ്യങ്ങളിലേക്കാണ് ഇപ്പോൾ നിങ്ങളെയുമായി Meenachil Homes കടന്നില്ല. നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിച്ച നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു വീട്. 19.5 സെന്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല വീടിൻ്റെ ദൃശ്യഭംഗിയോടുകൂടി തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ ഇതാണ് വണ്ടി കയറ്റിയിടുന്ന ഭാഗത്തിന് ശേഷം വണ്ടി കയറ്റിയിടുന്ന ഭാഗവും കൂടി ഞാനിപ്പോൾ വണ്ടി കയറ്റിയിട്ടിരിക്കുന്നത് കൂടി നമ്മുടെ 19.5 സെന്റിൽ ഉൾപ്പെട്ടതാണ്. അവിടുന്ന് നമ്മൾ നേരെ മുറ്റത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല വിശാലമായ നല്ലൊരു മുറ്റമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. 19.5 സെന്റ് സ്ഥലം, അത് എന്ന കുറച്ച് ഗാർഡനൊക്കെ ചെയ്യുവാനായിട്ടും കുറച്ച് തെങ്ങ് പ്ലാവൊക്കെ വെക്കുവാനൊക്കെ ആയിട്ടുള്ള എക്സ്ട്രാ സ്പേസ് അവിടെ ഇട്ടിട്ടുണ്ട്. ഇതാണ് അങ്ങനെ ഇട്ടിരിക്കുന്ന സ്പേസ്. ഇവിടെയാണ് കിണർ. ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളം ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. നല്ല കിണർ വെള്ളമുള്ള നല്ലൊരു മേഖലയിലാണ് ഈ വീടിരിക്കുന്നത്. ഒപ്പം ഇതാണ് നമ്മുടെ എന്താ പറയുക നല്ല മുറ്റം. വീടിൻ്റെ ചുറ്റുവട്ടം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ തൊട്ടപ്പുറത്ത് കാണുന്ന വീടുകളെല്ലാം ഈ ബിൽഡർ പണിത് കൊടുത്തതാണ്. നല്ല രീതിയിൽ തന്നെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്ന ബിൽഡറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% വിശ്വസിച്ച് മേടിക്കാം. ഈ വീടിന് സമീപത്ത് കൂടി ഒരു പാടമാണ്. പാടം ഫ്രണ്ടേജിൽ എന്നാൽ വെള്ളം കയറാത്തതുമായ നല്ല പ്രോപ്പർട്ടികൾ അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാണ് ഈ പാടം ഫ്രണ്ടേജിലിരിക്കുന്ന കിണർ വെള്ളം ഒരിക്കലും പറ്റാത്തതുമായ എന്നാൽ വെള്ളം കയറാത്തതുമായ നല്ല ഈ പ്രോപ്പർട്ടി. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ നമുക്കൊന്ന് കാണുന്നത്. നല്ല ഫ്രണ്ട് എലവേഷനുള്ള നല്ല ക്വാളിറ്റി തന്നെ നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിച്ച നല്ല ഭംഗിയുള്ള നല്ലൊരു വീടാണ്.
ചുറ്റുവട്ടമൊക്കെ നമുക്കൊന്ന് കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല നല്ല മുറ്റമുണ്ടെന്നുള്ളത്. കാരണം ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നടാനൊക്കെ ആയിട്ടുള്ള സ്പേസാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇവിടെ നിന്ന് നമ്മൾ ബാക്ക് സൈഡിലേക്ക് ഒന്ന് പോവുകയാണ്. ബാക്ക് സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെയും നല്ല മുറ്റമുണ്ട്. ഈ ബാക്ക് സൈഡിൽ കാണുന്ന അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ നടാനും കൃഷി ചെയ്യാനൊക്കെ ആയിട്ടുള്ള സ്പേസ് പുറത്തോട്ടും ഉണ്ട്. അതിനപ്പുറമുള്ളത് പാടമാണ്. അത് കണ്ടോ, പാടം കാണാം നമുക്കിവിടെ. അതുകൊണ്ട് തന്നെ നമുക്ക് കിണർ വെള്ളത്തിനൊരിക്കലും ക്ഷാമമില്ല എന്നുള്ളതാണ്. Pala Ponkunnam റോഡിൽ പൈക ടൗണിൽ നിന്നും ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ദൂരം മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റോഡിൽ നിന്നും 500 മീറ്റർ ദൂരം മാത്രമാണ് അകത്തേക്ക് കയറിയിരിക്കുന്നത്. 19.5 സെന്റ് സ്ഥലം എന്ന് നമുക്ക് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നതിന് കാരണം അതൊരു ഹൈലൈറ്റ് തന്നെയാണ്. കൂടുതൽ സ്ഥലം ആഗ്രഹിച്ചു വരുന്ന ഒരു ഒട്ടനവധി ആളുകളുണ്ട്. അത് അങ്ങനെയുള്ളവർക്ക് എല്ലാവരെയും തിരിച്ചു വിളിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ് നമ്മളിവിടെ 19.5 സെന്റ് സ്ഥലം എന്ന് വീണ്ടും വീണ്ടും നമ്മൾ എടുത്തു പറയുന്നത്. കാരണം നമ്മുടെ വീഡിയോ നമ്മളെ വിളിക്കുന്നവരെല്ലാവരും നമ്മുടെ ഇന്ന് പ്രോപ്പർട്ടി വാങ്ങിച്ചതിന് ശേഷവും വീഡിയോ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ കാണുന്നവർ എല്ലാവരും നമുക്ക് അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള വീട് കാണുമ്പോൾ അന്നേരം തന്നെ വിളിക്കുകയും ചെയ്യും. അപ്പോൾ അവരാഗ്രഹിക്കുന്ന രീതിയിൽ കൂടുതൽ സ്ഥലവുമായിട്ട് ശാന്തമായിട്ട് ഇച്ചിരി ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ കടകൾ, പള്ളി, അങ്ങനെയുള്ള കാര്യങ്ങൾ, അമ്പലം എല്ലാം അടുത്ത് വരുന്ന രീതിയിൽ, എന്നാൽ വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടികൾ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ സുവർണാവസരം. ഈ സുവർണാവസരം മിസ് ചെയ്യരുത്. 1600 സ്ക്വയർ ഫീറ്റ്, ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. അതിനകത്തുനിന്ന് നെഗോഷിയേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സിറ്റ് ഔട്ടെല്ലാം ഗ്രാനൈറ്റ്, അതുപോലെ തന്നെ വെർട്ടിഫൈഡ് ടൈലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരെ തേക്കുന്നടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അകത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ വളരെ ക്യൂട്ടായിട്ടുള്ള വർക്കുകളാണ് ഈ വീടിനകത്തെല്ലാം ചെയ്തിരിക്കുന്നത്. വാൾ പെയിൻറ്റുകളാവട്ടെ, വാൾ ഡിസൈനുകളാവട്ടെ, അതുപോലെ തന്നെ ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ, ലൈറ്റുകളൊക്കെ ആവട്ടെ, എല്ലാം നല്ല മനോഹരമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതാണ് സ്വീകരണമുറി. സ്വീകരണമുറിയുടെ ഒരു ഭാഗത്ത് രൂപക്കൂടിനുള്ള പോയിന്റ് നമുക്ക് കാണാം. മറ്റൊരു ഭാഗത്ത് TV യൂണിറ്റിൻ്റെ പോയിന്റ് കാണാം. അവിടെ വാൾ ടെക്സ്ചർ അടിച്ച് അടിപൊളിയാക്കിയിരിക്കുന്നു.
അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറാൻ പോവുകയാണ്. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു മനോഹാരിത, ഒരു ഭംഗി നമുക്ക് മറ്റൊരിടത്തും കിട്ടില്ല. അത്രയും നല്ല മനോഹാരിതയാണ്. ഈ തുകയ്ക്ക് ഈ വീടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം അത്രയും നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല കാഴ്ചയ്ക്ക് നല്ലൊരു പകിട്ടുള്ള വീട് എന്ന് തന്നെ നമുക്ക് പറയാം. ഇതാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിന് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. അവിടെയും നമുക്ക് വാഷ് ഏരിയ, അതുപോലെ തന്നെ കോക്കറി ഷെൽഫ് ഇതെല്ലാം കാണാം. ജിപ്സം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടുന്ന് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇതാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. മെയിൻ വാഷ് കൗണ്ടറാണ്. ഒന്നും പറയാനില്ല, നേരിട്ട് കാണുമ്പോൾ തന്നെ, അതായത് വീഡിയോ കാണുമ്പോൾ തന്നെ അത്രയ്ക്ക് അടിപൊളിയാണ്. അതുപോലെയാണ് ഈ വീടിൻ്റെ ഓരോ നിർമ്മിതിയും ചെയ്തിരിക്കുന്നത്. ഇതാണ് ജനൽപ്പാളികളുടെ സൗകര്യങ്ങൾ എല്ലാം ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. ആദ്യത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉള്ള നല്ല അടിപൊളി ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ഡോറുകളെല്ലാം ഫൈബറിൻ്റെ ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡാണ്. ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെയാണ് ടോയ്ലറ്റുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം 10 വർഷ ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുക.
ഇനി നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങി ഡൈനിങ് ഹാളിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയയിലാണ് കബോർഡ് ചെയ്തിരിക്കുക. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ്, അതുപോലെ തന്നെ എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, അതുപോലെ തന്നെ ബ്രാൻഡഡ് മെറ്റീരിയലുകൾ, സിമെൻ്റ് ആയിക്കോട്ടെ, മണലായിക്കോട്ടെ, അല്ലെങ്കിൽ വയറിംഗ് പൈപ്പുകളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് സാധനങ്ങളും ആയിക്കോട്ടെ, വയറിംഗ് മെറ്റീരിയലുകളായിക്കോട്ടെ, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ കണ്ടു. നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി വീണ്ടും മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഈ ഹൈറേഞ്ച് മേഖല അല്ലെങ്കിൽ മലബാർ മേഖല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് കൂടുതൽ സ്ഥലം വേണമെന്ന് ഒത്തിരി ആഗ്രഹം പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല കൂടുതൽ സ്ഥലത്തോടു കൂടി നല്ല അടിപൊളിയാക്കി പണി കഴിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ 19.5 സെന്റ് സ്ഥലത്തിൽ പണി കഴിപ്പിക്കപ്പെട്ട് കൊടുത്തിരിക്കുന്ന വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്ന വീട്. ഇതിൻ്റെ ഏതാണ്ടോ ഈ ബെഡ്റൂമിലെ ഒരു ടേബിളിൻ്റെ ഉപയോഗം വരുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്ന ഒരു കബോർഡാണ്. അവിടെ സൈഡിൽ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയെടുത്ത് നല്ല വൃത്തിയും മെനയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഇനി നമ്മൾ കാണാനുള്ളത് ഈ വീടിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള കിച്ചണിലേക്കാണ്. നമ്മൾ ഡോറ് തുറന്നു നേരെ കിച്ചണിലേക്ക്, നല്ല വലിപ്പമുള്ള ഒറ്റ കിച്ചണാണ്. ആ കിച്ചണിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മളിവിടെ കയറി. നല്ല കബോർഡ് വർക്കുകൾ, മനോഹരമായ കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ അടിപൊളി കിച്ചൺ. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കണമെന്ന് ആഗ്രഹം തോന്നുന്നവർ വിളിക്കൂ. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിക്കൂ. നമ്മൾ ഒട്ടും ലേറ്റ് ആവരുത്, കാരണം വീടുകൾ ഏത് സമയത്തും കച്ചവടം നടക്കാം. അപ്പോൾ കണ്ടിട്ട് പോയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് വിറ്റുപോയി എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമാണ്. അവരെ ഞങ്ങളൊന്ന് ആലോചിക്കാൻ ഒരാഴ്ച മാറി എന്നല്ലേ ഉള്ളൂ എന്ന് ചോദിക്കാറുണ്ട്. വീട് ഏത് സമയത്തും കച്ചവടം നടക്കാം, ഏത് സമയത്തും നടക്കാം. ചിലപ്പോൾ ഇപ്പോൾ ഈ സെക്കൻഡിൽ നടക്കുമോ, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാണ് നടക്കുന്നത്, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞാണ്. ഇതൊന്നും നമ്മുടെ കാര്യത്തിൽപ്പെട്ടതൊക്കെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളോ ഉടമസ്ഥനറിയാവുന്ന കാര്യങ്ങളോ അല്ല. അങ്ങനെയാണ് വീട് കച്ചവടം എന്ന് പറയുന്നത്. അപ്പോൾ വീട് കച്ചവടം എന്ന് പറയുന്നത് പെട്ടെന്ന് കച്ചവടം നടക്കും. അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്ത സമയം വെറുതെ വേസ്റ്റ് ആക്കരുത്. ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എത്രയും പെട്ടെന്ന് സ്വന്തമാക്കാൻ നോക്കുക. അങ്ങനെയാണ് വീട് കച്ചവടം എന്നല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ കച്ചവടമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കച്ചവടങ്ങളൊക്കെ. അപ്പോൾ നല്ല വീട്, നല്ല ദൃശ്യങ്ങൾ, നല്ല ലൊക്കേഷൻ. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വിളിക്കാൻ മറക്കണ്ട, മടിക്കണ്ട. Meenachil Homes ഇൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന 9744487753 എന്ന നമ്പറിലേക്ക് വിളിക്കൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.